നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വേണുവും രേവതിയും കൂടെ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ വരുവാണ്. ആ സമയത്താണ് കനക ക്ഷേത്രത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. കനകയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേണുവിന്റെയും രേവതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ സമയത്ത് രേവതി വേണുവിനോട് പറഞ്ഞു, നോക്കു വേണോട്ടോ ആരാ വരണേന്ന്. അവര് ക്ഷേത്രമായ ക്ഷേത്രമൊക്കെ കയറി ഇറങ്ങി നടക്കുവാന്ന് തോന്നേ. ഇനിയിപ്പോ ഇളയ മോളെയും കൂടെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടാനുള്ള തന്ത്രപ്പാടാന്ന് തോന്നിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, എനിക്കും അത് തോന്നണമെന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് എത്തിക്കഴിഞ്ഞപ്പോ കനക അവരെ നോക്കി. പിന്നീട് കനക മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും രേവതി പറഞ്ഞു, ഉം ഇപ്പൊ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ലല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കനക പറഞ്ഞു, അതെ ഞാൻ ആദ്യമായിട്ടല്ല അമ്പലത്തിൽ വരുന്നേ, ഞാൻ സ്ഥിരമായിട്ട് വരാറുണ്ട്. ഓ സ്ഥിരമായിട്ട് വരാറുണ്ട് പോലും, ഇപ്പൊ പിന്നെ ഇത്തിരി പ്രാർത്ഥന കൂടുമല്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ കനക പറഞ്ഞു, ഞാൻ ക്ഷേത്രത്തിൽ ഒന്ന് പ്രാർത്ഥിക്കുന്നതിന് എനിക്കാരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല ഏ എന്നാ പറഞ്ഞിട്ട് കനക വലിയ മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. കണ്ടോ വേണോട്ട് അവരുടെ അഹങ്കാരം, ഇളയ മോളെ എസ് ഐ അതിന്റെ അഹങ്കാരം കാണിക്കണേന്ന് പറയണം. അത് ശരിയാ, എനിക്ക് എന്തേലുമൊക്കെ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതി. ഇനിയിപ്പം അവള് വന്നിട്ട് നമ്മളെ പിടിച്ചിട്ടിരിക്കാനായിട്ട് വെറുതെ എന്തിനാ ഇനിയിപ്പൊ ആ പെണ്ണിന്റെ തല്ല് മേടിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു രേവതി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിറങ്ങി വന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പം അനാമയോട് ഈ കാര്യം പറയാണ്. നന്ദുവിന്റെ അമ്മയുണ്ടല്ലോ കനക, അവരെ ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടായിരുന്നു പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, മോൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നായിരിക്കും, എത്രയും പെട്ടെന്ന് തടസ്സങ്ങളൊക്കെ നീങ്ങി അനന്തപുരിയിലേക്ക് അവളെ കയറ്റി വിടണമെന്ന് പ്രാർത്ഥിക്കാനായിട്ട് എന്നൊക്കെ പറയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ജാനകി വിളിക്കുന്ന അനാമികയെ. അനാമികയെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി അവിടെ അനാമിക കാര്യങ്ങളൊക്കെ പറയാണ്, വിശേഷങ്ങളൊക്കെ പറയുന്ന കൊടുത്തി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് വരുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല അമ്മേന്ന് പറയാ. അതെന്താ? അല്ല ഞാൻ എന്തിനാ വരുന്നേ, എനിക്ക് എന്നെ ഇഷ്ടമില്ലോ പിന്നെന്തിനാന്ന് ചോദിക്കുക. എന്റെ മോളെ അതൊന്നും ഇല്ല, ദേ മോളുടെ മുത്തശ്ശനുണ്ടല്ലോ, കാര്യത്തിന് എന്താണുള്ളൊരു തീരുമാനം ഉണ്ടാക്കും. അനിയെ പിടിച്ച് വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് മോള് പേടിക്കണ്ടെന്ന് പറയണം. അതുകൊണ്ട് എന്താ വല്യമ്മേ, അല്ല അതുകൊണ്ട് എന്താ അമ്മേ, അതുകൊണ്ട് വലിയ കാര്യമുണ്ടോ, അവന്റെ സ്വഭാവത്തിൽ മാറ്റം വരാൻ പോകുന്നുണ്ടോന്ന് ചോദിക്കുക. മാറ്റമൊക്കെ വരുമോളെ, നീ കാത്തിരുന്നോളാൻ പറയാ. ഉം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേ ആ നന്ദു എന്ന് പറയുന്നവളുടെ അമ്മ ആ ക്ഷേത്രത്തിലൊക്കെ പോയി പൂജയും വഴിപാടും ഒക്കെ നടത്തുവാന്ന് പറയണ്. പൂജയും വഴിപാടോ? അതെ, ഇന്നെന്റെ അച്ഛനും അമ്മയും ക്ഷേത്രത്തിൽ പോയപ്പോ അവരെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നേ നന്ദുവിനെ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടാനായിട്ട് എന്തൊക്കെയോ വഴിപാടുകളും നേർച്ചകളും ഒക്കെ നടത്തുന്നുണ്ടെന്നാ തോന്നുന്നേ എന്നൊക്കെ ഇങ്ങനെ അനാമിക പിരിയേറ്റി കൊടുക്കുവാണ് ജാനകിക്ക്.
അത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് മോളെ. അല്ലെങ്കിൽ അനിക്ക് ഇങ്ങനെ ഈ സ്വഭാവമൊന്നും ആയിരുന്നില്ല, അവരെന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നി, എന്തേലും കൂടോത്രമൊക്കെ ചെയ്തു കാണുമായിരിക്കും. അതുകൊണ്ട് എന്റെ മോന്റെ സ്വഭാവം ഇങ്ങനെ മാറിപ്പോയത്. എന്നോട് തറുതലൊന്നും പറയുന്നവനായിരുന്നില്ല, പെട്ടെന്ന് അവനിങ്ങനെ മാറ്റമൊക്കെ ഉണ്ടായെന്ന് പറയാ. ആ സമയം അനാമിക പറഞ്ഞു, ഒന്ന് സൂക്ഷിക്കാൻ നല്ലത് അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണും കൂടെ കട്ട് ചെയ്യുവാണ്. പിന്നീട് ജാനകിക്ക് ഒരു സമാധാനം കിട്ടാതെ അങ്ങോട്ട് പോകുമ്പോഴാണ് നയനെ അവിടെ നിൽക്കുന്നുണ്ട് ഹാളില്. നയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകി അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ഹും നീയും കൊള്ളാം, നിന്റെ വീട്ടുകാരും കൊള്ളാം, എല്ലാവരുടെ മനസ്സിലൊരു പൊന്ന് തന്നെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനി നയനി ചോദിച്ചു, എന്താ ഇളയമ്മേ ഇളയമ്മ എന്താ പറയണെന്ന് ചോദിക്കോ. ഓ നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ, ഒരു പുണ്യാളത്തി വന്നിരിക്കുന്നു. അല്ലേലും അങ്ങനെയാണല്ലോ, എല്ലാത്തിനും പുറകിന്ന് പിരി കയറ്റി കൊടുത്തിട്ട് നീ മാറി നിന്ന് ആസ്വദിക്കുമല്ലേ ചെയ്യണേന്ന് ചോദിക്കുക. നയനി ചോദിച്ചു, ഞാൻ എന്ത് തെറ്റിയെന്നാ ഇളയമ്മ പറയണെന്ന് ചോദിക്കും. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിന്റെ വീട്ടുകാരും ചെയ്തിട്ടില്ല, എല്ലാരും നല്ലവരാണല്ലോ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, നിന്റെ അമ്മയുണ്ടല്ലോ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളെല്ലാം കയറി ഇറങ്ങി നടക്കുക, എന്തിനാണെന്നറിയാവോ? ആ നന്ദു എന്ന് പറയുന്നവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട്. ഏഹ് ഇളയമ്മ എന്ത് വർത്താനാ പറയണെന്ന് ചോദിക്കും. എനിക്കറിയാടി, അവർ ക്ഷേത്രത്തിൽ പോയി പൂജകളും വഴിപാടുകളൊക്കെ നടത്തുന്ന എന്തിനു വേണ്ടിയാന്നറിയാവോ? നിന്റെ അനുജത്തി ഒരുത്തിയുണ്ടല്ലോ ആ നന്ദു, അവൾ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാ. അത് മാത്രല്ല, എനിക്ക് നല്ലൊരു സംശയമുള്ളത് ഇപ്പം അനി ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇനിയിപ്പൊ അവൾ അവന് വല്ല കൈവശവും കൊടുത്തിട്ടുണ്ടോന്നാ, എന്തിനേലും ആ കലക്കി കൊടുത്തു കാണുമായിരിക്കും. അതാ അനിയുടെ സ്വഭാവത്തിൽ ഇത്ര മാറ്റം. അനി ഞങ്ങളെല്ലാം എതിർത്ത് ഇപ്പം നന്ദു നന്ദു എന്നും പറഞ്ഞിട്ട് അവളുടെ പിന്നാലെ നടക്കുന്നതിന്റെ പ്രധാന കാരണം ഇതാന്ന് പറയാണ്. അത് കേട്ടെന്ന് അയന പറഞ്ഞു, ദേളേമേ വെറുതെ അനാവശ്യം പറയരുത്, എന്റെ വീട്ടുകാര് അത്രക്കാരൊന്നും അല്ലെന്ന് പറയാം. പിന്നെ നീ അതൊക്കെയല്ലേ പറയുള്ളൂ, നീയും കൊള്ളാം നിന്റെ വീട്ടുകാരും കൊള്ളാം എന്നിട്ട് പറയുമ്പോഴോ ഞാൻ എന്ന് പറഞ്ഞില്ല രാമനാരായണ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ നിന്റെ വീട്ടുകാരുടെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ പൊളിച്ചടുക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. ദേവയാനി വന്നിട്ട് ചോദിച്ചു, എന്താ ജാനകി എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളം ചോദിക്കുക. ഓ ഏട്ടത്തിയുടെ മരുമോളെ എന്തേലും പറയുമ്പത്തേനും ഏട്ടത്തി എവിടുന്നേലും കൂടെ പറന്നു വരുമല്ലോ എന്ന് പറയാം. അതെ, എന്റെ മരുമോളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നോവും, കാരണം അവൾ എന്റെ മരുമോളല്ല, എനിക്ക് മോളാന്ന് പറയണം. അത് കേട്ടതും ജാനകി പറഞ്ഞു, അതുപോലെ തന്നെ എനിക്കും, എനിക്ക് എന്റെ മരുമോളല്ല അനാമിക, മോള് തന്നെയാണ്. അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ വെറുതെ ഇരിക്കണോ, കൈയും കിട്ടി നോക്കിയിരിക്കണം എന്നൊക്കെ ചോദിക്കും. ദേവയാനി പറഞ്ഞു, അവളുടെ സ്വഭാവം നല്ലതാണെങ്കിൽ അവൾ ഈ അനന്തപുരി തന്നെ കാണും. പിന്നെ അവളുടെ സ്വഭാവ ഗുണങ്ങൾ കൊണ്ടാ അവൾക്കിപ്പോ ഈ ഗതി വന്നിരിക്കണേന്ന് പറയാ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട ഏട്ടത്തി, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും തിരിച്ചു പറയൂന്നൊക്കെ പറയാണ്. ആദർശിനെ കുറിച്ച് കൊള്ളിച്ചാ പറയണെന്നുള്ള കാര്യം ദേവേനിക്ക് മനസ്സിലായി. ദേവയാനി പറഞ്ഞു, ജാനകി നീ എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, കാരണം എനിക്കറിയാം എന്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. നീ അതല്ലേ മനസ്സിൽ ഉദ്ദേശിച്ചേ, അതുകൊണ്ട് നീ എന്ത് വേണം വിളിച്ചു പറഞ്ഞോ. അവൻ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം എനിക്കോ അല്ലെങ്കിൽ നയനമോൾക്കോ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് വാ മോളെന്നും പറഞ്ഞിട്ട് നയനയുടെ കൈയും പിടിച്ചങ്ങോട്ട് പോവാണ്. അത് ജാനകിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല.
ആ സമയത്ത് നവ്യ അബിയും കൂടെ പുറത്തു പോയതായിരുന്നു. അങ്ങനെ പുറത്തു പോയി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് നന്ദു അവിടെ ചെക്കിങ്ങിനായിട്ട് നിൽക്കുന്നുണ്ട്. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, ദേ അബി, നീ വൈഡ് വഴിയുടെ സൈഡിലൊന്ന് വണ്ടി നിർത്താൻ പറയാണ്. പിന്നീട് അതേ നന്ദു നിൽക്കുന്നു. നന്ദുവിനെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, നന്ദുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് നന്ദുവിനോട് ജോലി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ് നവ്യ. പിന്നീട് നവ്യയോട് ചോദിച്ചു, അല്ല കുഞ്ഞിന് സുഖമാണെന്ന് ചോദിക്കുകയാണ്. ഉം അവനെ കൊണ്ടുവന്നിട്ടില്ല, അവനെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ പോന്നേക്കെന്ന് പറയണം. ആ സമയത്ത് നന്ദുവിനോട് നവ്യ ചോദിച്ചു, അല്ല നന്ദു, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ നിൽക്കുക. എന്താ? അല്ല, ഞങ്ങൾ ചില വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, നിനക്ക് ഇത് എന്തു പറ്റി? ഏ ആകെപ്പാടെ വീട്ടിൽ പ്രശ്നങ്ങളാ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നന്ദു, പിന്നെ നീ എന്ത് പരിപാടിയാ കാണിച്ചു വെച്ചെന്നൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ചേച്ചി അതങ്ങനെ അപ്രത്യക്ഷമായിട്ട് സംഭവിച്ചു പോയതാ, ഒരിക്കലും ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടല്ലെന്ന് പറയണം. അപ്പോഴേക്കും അഭി വലിയ നല്ല പിള്ള യമയാണ്. അഭി പറഞ്ഞു, എന്താണെങ്കിലും അത് കുറച്ച് കടന്ന കൈയായിപ്പോയി നന്ദു, നീ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അനാമിക അനിയുടെ ഭാര്യയല്ലേ, അപ്പൊ പിന്നെ അനാമിക അത് കണ്ടാ സഹിക്കുവോ? നീ ഇപ്പൊ കാരണം അനിയുടെ അനാമികയുടെ ജീവിതം തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നേ. അനിയെ അനാമികയും തമ്മിൽ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതേ കാലം മുന്നോട്ട് പോകത്തില്ല. അനന്തപുരി തറവാട്ടിൽ അങ്ങനെ ഒരു പാരമ്പര്യമില്ലെന്ന് അറിയാലോ. ഇത് കേട്ടപ്പം നന്ദു അനിയെ ഒന്ന് നന്ദു അഭിയെ ഒന്ന് തുറച്ചു നോക്കുവാണ്. പിന്നീട് നന്ദു പറഞ്ഞു, അതെ അതൊക്കെ എനിക്കറിയാവുന്ന കാര്യ അഭിയേട്ടാ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതെനിക്ക് മാത്രമല്ല എല്ലാവർക്കും ബാധകമാണ്. ഞാൻ എന്താണെങ്കിലും ആരുടെ ജീവിതം കലക്കാനായിട്ട് മനഃപൂർവ്വം ഇറങ്ങി തിരിച്ചിട്ടില്ല, അറിയാലോ. പിന്നെ അനി എന്റെ പിന്നാലെ വന്നാലും അവനെ പറഞ്ഞ് തിരുത്താനേ ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളൂ, അല്ലാതെ ഞാൻ ആരുടെ പിന്നാലെ പോയിട്ടൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും നവി പറഞ്ഞു, നിനക്കറിയാലോ, അല്ലെങ്കിൽ തന്നെ നയനയുടെ ജീവിതം അങ്ങനെയായി തീർന്നു. ആദർശേട്ട അവിഹിത സന്തതി ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് ആകെപ്പാടെ കുടുംബത്തിൽ വലിയ പ്രശ്നമാണ്. ആ സമയത്ത് നന്ദു നീയും കൂടെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവെന്ന് പറയാം. നന്ദു പറഞ്ഞു, നവീച്ച് അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഞാൻ എന്താണെങ്കിലും അനന്തപുരി തറവാട്ടിലേക്ക് വരാൻ പോകുന്നില്ല, അതൊന്നും ഓർത്ത് നവ്യേച്ചിക്ക് ഒരു വിഷമം വേണ്ടെന്ന് പറയാം. നവ്യ പറഞ്ഞു, എനിക്ക് നല്ല സങ്കടമുണ്ട് നിന്റെ കാര്യം ഓർത്തിട്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, അനാമിക അനിയും കൂടെ ഒന്നിച്ചു പോണം. അവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേ, നീ അതിന് ഇടയ്ക്കേക്കിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ അവര് തമ്മിലുള്ള ജീവിതം ഒരിക്കലും നന്നായിട്ട് പോകത്തില്ല. പിന്നെ അറിയാലോ, ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നമൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുവാണ്. പക്ഷേങ്കില് അഭി പറയുന്നൊക്കെ കേട്ടിട്ട് നന്ദുവിനങ്ങ് ചൊറിഞ്ഞു കയറി. കാരണം അവൻ വലിയ നല്ല പിള്ള ചമയാണ്, അവന്റെ കുഞ്ഞാണ് ചന്തുമോളെന്നുള്ള കാര്യം നന്ദുവിനറിയാം. പക്ഷെ അവന്റെ ഈ നിരപരാധി ചമയുന്ന ആ ഒരു രംഗം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവന്റെ കർണം അടിച്ച് ഒറ്റയെണ്ണം കൂടെ പൊട്ടിക്കാനാ തോന്നിയത്. പിന്നീട് നന്ദു ചോദിച്ചു, അല്ല ചന്തുമോൾക്ക് സുഖമാണോ അഭിയേട്ടാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി നന്ദുവിനെ ഒന്ന് നോക്കി. എന്താ എന്നോട് ചോദിക്കുന്നേ, അത് ആദർശനോട് ചോദിച്ചാലല്ലേ കാര്യമുള്ളെന്ന് ചോദിക്കും. അല്ല, ആദർശേട്ടൻ ചേട്ടനല്ലോ, അപ്പൊ ചേട്ടന്റെ മോളല്ലേ, അപ്പൊ അനിയനോട് ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ലോ എന്ന് പറയണം. അഭിക്ക് സംശയമായി, ഇവള് തന്നെ ഇനിയിപ്പൊ ആക്കി പറഞ്ഞാണോ? അങ്ങനെയാണെങ്കിൽ പണി വാളും, ഇവൾക്കിനി സത്യങ്ങളൊക്കെ അറിയാവോ? ഇവളുടെ മുന്നിൽ അധിക സമയം ഇങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. പെട്ടെന്ന് അഭിയോട് പറഞ്ഞു, നബിയെ നമുക്ക് പോയാലോ, കുഞ്ഞു കിടന്ന് കരഞ്ഞാലോ എന്നൊക്കെ ചോദിക്കുക. ശരിയെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. നന്ദുവിന് മനസ്സിലായി താൻ പറഞ്ഞത് ഏറ്റെന്നുള്ള കാര്യം. എന്നാലും നന്ദുവിന്റെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പം താൻ കാരണം ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിപ്പം നയനേച്ചിനെ നവ്യേച്ചിനെ ഒക്കെ ബാധിക്കൂലോ, ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പക്ഷെ അനിയെക്കുറിച്ച് ഓർക്കുമ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അന്ന് അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അനി പെട്ടെന്ന് വന്ന് കെട്ടിപ്പിടിച്ചപ്പോ ഒരു നിമിഷത്തേക്ക് താനെ സ്ഥലകാലബോധം മറന്നുപോയി. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. പിന്നീട് നന്ദു ആകെപ്പാടെ ധർമ്മസങ്കടത്തിലായി. പിന്നീട് വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനുമാണ് നന്ദുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നേ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശന്റെ ഫോണിൽ നിന്ന് കോള് വരുന്നേ. നന്ദു ഓർത്ത് എന്തിനായിരിക്കും പോലും വിളിക്കുന്നേ എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ കോളെടുത്തു. പിന്നീട് പറഞ്ഞു, പറഞ്ഞോ മുത്തശ്ശാന്ന് പറയണം. ആ സമയത്ത് നന്ദുവിനോട് മുത്തശ്ശൻ ചോദിച്ചു, എങ്ങനെയുണ്ട് മോളുടെ ജോലിയൊക്കെ, നല്ല രീതിയിൽ പോകുന്നുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. നന്ദു പറഞ്ഞു, കുഴപ്പമില്ല മുത്തശ്ശാന്ന് പറയാണ്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, എനിക്കിങ്ങനെ വിളിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ എനിക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ലാത്തോണ്ടാ മോളെ ഞാൻ വിളിക്കുന്നേ. മോൾക്ക് കാര്യം ഏകദേശം മനസ്സിലായി കാണൂല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. നന്ദു ഒന്നും മിണ്ടിയില്ല. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, അനിയും അനാമികയും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെന്നറിയാലോ, അവരുടെ ജീവിതത്തിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ മാറി അവർ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കണം. ഇന്ന് വരെ അനന്തപുരി തറവാട്ടില് രണ്ടുപേര് തമ്മിൽ അങ്ങനെ വേർപിരിഞ്ഞിട്ടില്ല, ഒരു ഡൈവോഴ്സും കാര്യങ്ങളും ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ മോളോട് ഒരു കാര്യം അഭ്യർത്ഥിക്കുക, ദേ മോള് കാരണം ഒരിക്കൽ ഒരു കാരണവശാലും അവർ തമ്മിൽ വേർപിരിയാൻ ഇടവരില്ല, മോളുടെ അവരുടെ ജീവിതത്തിലേക്ക് വരില്ല, അവരുടെ ജീവിതത്തിൽ നിന്ന് മാറണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നന്ദുവിന് ഭയങ്കര വിഷമായി. മുത്തശ്ശൻ പറഞ്ഞു, എനിക്കറിയാം മോളുടെ മനസ്സെന്താന്ന്. ഒരു പക്ഷേ കല്യാണത്തിന് മുമ്പായിരുന്നെങ്കിൽ മോളുടെ കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ മോളുടെ അനിയുടെ വിവാഹം നടത്തി തരുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്കറിയില്ലായിരുന്നു, എന്നോട് ആരും ഒരു വാക്ക് പോലും പറഞ്ഞില്ല. പക്ഷെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മോളെ, അവരുടെ ജീവിതം മോളായിട്ട് തകർക്കരുത്, മോൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ലെന്ന് പറയണ. നന്ദുവിന് നല്ല വിഷമമായി. ഞാൻ പറഞ്ഞ മോൾ അനുസരിക്കുമോന്ന് ചോദിക്കാം. നന്ദുവിന് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ നന്ദുവിന് അത്ര ജീവനാണ് താനും. നന്ദു ശരി മുത്തശ്ശൻ പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണ്. പക്ഷെ നന്ദുവിന്റെ കണ്ണ് രണ്ടും നിറഞ്ഞു വന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു വിഷമവും വേവലാതിയായിരുന്നു നന്ദുവിന്റെ മനസ്സിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. എന്താണെങ്കിലും മുത്തശ്ശൻ അങ്ങനെയൊക്കെ പറഞ്ഞാലും അവസാനം ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിയുമ്പം അനി മുത്തശ്ശൻ്റെ അടുത്തുള്ള സത്യങ്ങൾ മുഴുവൻ തുറന്നു പറയും. അനാമിക ആരാ എന്താ ഏതാന്നൊക്കെ. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശൻ വെറുതെ വിടുവോ? പിന്നെ മുത്തശ്ശൻ എന്നെ മനസ്സിലാവും ആരാ ശരി ആരാ തെറ്റ്, നന്ദുവാണ് ശരി എന്നുള്ള കാര്യം മുത്തശ്ശൻ അറിയും. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശൻ ഇപ്പൊ ഈ പറഞ്ഞ വാക്കുകളൊക്കെ മുത്തശ്ശൻ തിരിച്ചു പറയും. അനിയുടെ ജീവിതത്തിലേക്ക് നന്ദുവിനെ വിളിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.